ഹൃദയത്തിൻ്റെ രാഗവും താളവും തെറ്റുമ്പോഴാണ് പലപ്പോഴും ഒരു വ്യക്തി അപകടത്തിലേക്ക് പോകുന്നത്.
എന്തൊക്കെയാണ് ഹൃദയത്തിന്റെ താളം തെറ്റാനുള്ള കാരണങ്ങൾ?
പ്രധാനമായിട്ട് ഹൃദയാഘാതം തന്നെയാണ് പ്രധാനമായിട്ട് ഹൃദയത്തിൻ്റെ താളം തെറ്റുന്ന ഒരവസ്ഥ ഉണ്ടാവാനുള്ള പ്രധാന കാരണം. ഹൃദയാഘാതം സംഭവിക്കുമ്പോൾ ഹൃദയത്തിൻ്റെ മിടിപ്പ് കൂടാനോ മിടിപ്പ് കുറയാനോ സാധ്യതയുണ്ട്. ചിലപ്പോൾ രോഗിയുടെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി കൂടുകയും അപകടം പറ്റുകയും സംഭവിക്കാം. അതേപോലെ മിടിപ്പ് കുറയുകയും അതേപോലെ അപകടം സംഭവിക്കുകയും ചെയ്യാം. അതേപോലെ ഹൃദയാഘാതത്തിൽ ഇത് രണ്ടും വരാം.
ഇത് രണ്ടും ഹൃദയാഘാതത്തിൽ വരാം. രണ്ടും വരാം.
അതേപോലെ പണ്ട് ഹൃദയാഘാതം ഉണ്ടായ ഒരു രോഗിക്ക് ഹൃദയാഘാതത്തിൻ്റെ ഭാഗമായിട്ട് ഹൃദയത്തിലൊരു സ്കാർ ടിഷ്യൂ, ഒരു ഡാമേജ് ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ടാവും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഹൃദയം ഒരു ഇലക്ട്രിക്കൽ ഓർഗനാണല്ലോ. അപ്പോൾ ഈ ഡാമേജ്ഡ് ആയിട്ടുള്ള ഏരിയയും ഡാമേജ്ഡ് അല്ലാത്ത ഏരിയയും തമ്മിലുള്ള ആ ഒരു ഇൻ്റർഫേസിൽ പലപ്പോഴും ഒരു നമ്മുടെ വീട്ടിലൊക്കെ ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ട് സംഭവിക്കുന്ന പോലെ അവിടെ ഒരു ഫോക്കസായിട്ട് ഹൃദയത്തിൻ്റെ ഇടിപ്പ് ക്രമാതീതമായി കൂടുകയോ ക്രമാതീതമായി കുറയുകയോ ചെയ്യാം. അങ്ങനെ ഹൃദയാഘാതം ഇപ്പോൾ ഉള്ളവർക്കും പണ്ട് ഹൃദയാഘാതം ഉണ്ടായിരുന്നവർക്കും ഹൃദയത്തിൻ്റെ താളം പെട്ടെന്ന് തെറ്റി അങ്ങനെ അപകടം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിന് പുറമെ കുറച്ച് ജനിതകമായ കുറച്ച് അസുഖങ്ങൾ, ഹാർട്ടിൻ്റെ മസിലിന് വീക്ക്നെസ് വരുന്ന അവസ്ഥ, ഡൈലേറ്റഡ് കാർഡിയോമയോപ്പതി, അങ്ങനത്തെ കുറച്ച് അസുഖങ്ങൾ, ഹൃദയത്തിൻ്റെ മിടിപ്പ്, ഹൃദയത്തിൻ്റെ ഹൃദയഭിത്തികൾ തടിപ്പ് വയ്ക്കുന്ന ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി, അങ്ങനെ കുറച്ച് ജനറ്റിക് ആയിട്ടുള്ള അസുഖങ്ങൾ, അതുപോലെ ഹൃദയത്തിൻ്റെ ചാനലോപ്പതി എന്ന് പറയും, കുറച്ച് disorders, Brugada syndrome, long QT syndrome, അങ്ങനെ കുറച്ച് ഹൃദയമിടിപ്പിൽ വ്യത്യാസം, താളം വ്യത്യാസം വരുത്തുന്ന കുറച്ച് അസുഖങ്ങൾ.
താളം വ്യത്യാസം വരുന്നു.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ഹൃദയത്തിൻ്റെ താളത്തിൽ ഒരു വ്യത്യാസം വരാനും അങ്ങനെ അപകടം സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്.